എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, നമ്മളൊരു ഫാം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് അതിൻ്റെ സൈഡ് നെറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, കോഴികൾക്ക് നന്നായിട്ട് കാറ്റ് കിട്ടണമെങ്കിൽ അതുപോലെ തന്നെ വല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ ചാടി കടക്കാതിരിക്കാൻ ഈ സൈഡ് നെറ്റ് ആവശ്യമാണ്. അപ്പോൾ ഇത് എത്ര ഹൈറ്റിൽ കൊടുക്കണം, എന്ത് മെറ്റീരിയൽ ഉപയോഗിക്കണം, എന്ത് കനത്തിൽ കൊടുക്കണം ഉള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നമുക്കറിയാം, നമ്മളൊരു കോഴി ഫാം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനൊരിക്കലും സൈഡ് ഭിത്തി കെട്ടാറില്ല. അതിന് കാരണം എന്താ? broiler കോഴികൾക്ക് കാറ്റില്ലാതെ അവർ വളരത്തില്ല. അവർക്ക് നല്ല കാറ്റോട്ടം വേണം. ഒരു വശത്തോടെ കാറ്റ് കയറി മറ്റേ വശത്തോടെ ഫാമിനകത്തെ സ്മെല്ലും അതുപോലെ തന്നെ ചൂടൊക്കെ എടുത്തുകൊണ്ട് കാറ്റ് പോകണം. അങ്ങനെ കാറ്റ് നന്നായിട്ട് കയറിയാൽ മാത്രമേ ഈ കോഴികൾ വളരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൈഡ് നെറ്റ് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഈ നെറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ നല്ല ഇരുമ്പിൻ്റെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള നെറ്റ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു 3 to 4 അടി, 4 അടി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു 4 അടിയെങ്കിലും ഹൈറ്റ് കൊടുക്കുക. കാരണം പട്ടിയോ പൂച്ചയോ അതുപോലെയുള്ള മൃഗങ്ങളൊക്കെ ചാടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം 4 അടി ഹൈറ്റ് കൊടുത്താൽ അത്യാവശ്യം ചാടിക്കിടക്കത്തില്ല. നമ്മൾ രണ്ടടിയോ രണ്ടര അടിയൊക്കെ കൊടുത്താൽ ചിലപ്പോൾ ചാടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 4 അടിയെങ്കിലും നിങ്ങൾ ഹൈറ്റ് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല വൃത്തിയിൽ. അത് നിങ്ങൾ പൈസ നോക്കരുത്, നല്ല കാരണം ചിലപ്പോൾ പട്ടിയൊക്കെ കടിച്ച് പൊട്ടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടിയുള്ള ഇരുമ്പിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയുള്ള എന്താ പറയുക റോള് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ നെറ്റ് കണക്ട് ചെയ്യുമ്പോൾ, അതായത് കോഴി ഫാമിൻ്റെ തൂണുകൾ തമ്മിൽ ഈ നെറ്റ് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കവുങ്ങിൻ്റെ വാരി ഉപയോഗിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. പറ്റുമെങ്കിൽ ഇരുമ്പിൻ്റെ പൈപ്പ് തന്നെ വെച്ചിട്ട് നിങ്ങൾ വെൽഡ് ചെയ്യുക. നിങ്ങൾ ഒരു പണി ചെയ്താൽ മതി, നിങ്ങൾ കോൺക്രീറ്റിൻ്റെ തൂണ് വാർക്കുന്ന സമയത്ത് ഒരു 4 അടി ഹൈറ്റ് വെച്ചിട്ട് നിങ്ങളൊരു മറ്റേ ഇരുമ്പിൻ്റെ കമ്പി നിങ്ങൾ പുറത്തേക്ക് നിർത്തിയിട്ട് നിങ്ങൾ വാർത്ത് കഴിഞ്ഞാൽ ആ കമ്പിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമാണ്. ആ കമ്പിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ നെറ്റ് വെൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് എന്താ പറയുക, കവുങ്ങിൻ്റെ വാരി ഉപയോഗിക്കാതെ നിങ്ങൾ ഇരുമ്പിൻ്റെ പൈപ്പ് തന്നെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല സ്ട്രോങ് ഉണ്ടാവും, അതവിടെ നിന്നോളും, പെട്ടെന്ന് പൊട്ടിപ്പോകത്തൊന്നുമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടിയിൽ നിങ്ങൾ ഒരു കട്ടപ്പൊക്കം മാത്രമേ വെക്കാൻ പാടുള്ളൂ. നിങ്ങൾ അടിയിൽ കട്ട വെക്കുമ്പോൾ 2 കട്ടയാവരുത്, ഒരു കട്ടപ്പൊക്കം മാത്രമേ വെക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ആ ഫാമിനകത്ത് കാറ്റ് കയറത്തുള്ളൂ. ഒരു കട്ട വെച്ച് ആ കട്ടയ്ക്ക് താഴേക്ക് നെറ്റ് ഇറക്കി വെച്ച് വാഷർ കിട്ടും. ആ വാഷർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇരുമ്പിൻ്റെ കോൺക്രീറ്റ് ആണിയുണ്ട്, ആ കോൺക്രീറ്റ് ആണി നിങ്ങൾ നല്ല വൃത്തിയായിട്ട് അടിക്കുക. എന്നിട്ട് മുകളിൽ താഴെ കോൺക്രീറ്റ് ആണി അടിക്കുക, മുകളിലേക്ക് നിങ്ങൾ ഈ 2 തൂണുകൾ തമ്മിൽ ഇരുമ്പിൻ്റെ പൈപ്പ് വെച്ചിട്ട് നിങ്ങൾ ഈ നെറ്റ് വെൽഡ് ചെയ്യുക. ഇരുമ്പിൻ്റെ നെറ്റ് തന്നെ മാക്സിമം ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ മറ്റേ എന്താ പറയുക, പട്ടിയോ പൂച്ചയോ അങ്ങനെയുള്ള മൃഗങ്ങളൊന്നും പെട്ടെന്ന് ചാടി കിടക്കത്തില്ല, നെറ്റ് പെട്ടെന്ന് വൃത്തികേടായി പോകത്തില്ല. നിങ്ങൾക്ക് കാലാകാലം ആ നെറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമൊന്നുമില്ല, ഫാം ഉണ്ടാക്കാൻ ചെറിയൊരു പൈസ മുടക്കിലെ ഫാം ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ തൽക്കാലം കവുങ്ങിൻ്റെ വാരി ഉപയോഗിച്ച് കെട്ടിയാലും മതി. പക്ഷേ നെറ്റിന് നിങ്ങൾ കോംപ്രമൈസ് വെക്കരുത്. നെറ്റ് നിങ്ങൾ ഫൈബറിൻ്റെ ഒന്നും മേടിച്ച് കെട്ടരുത്. നിങ്ങൾ നെറ്റ് നല്ല ഇരുമ്പിൻ്റെ നല്ല കട്ടി കൂടിയ നെറ്റ് തന്നെ മാക്സിമം ഉപയോഗിക്കുക. പക്ഷേ നിങ്ങൾ തൂണുകൾ തമ്മിൽ നിങ്ങൾ വെൽഡ് ചെയ്യണമെന്നില്ല. നിങ്ങൾ കെട്ടുമ്പോൾ കവുങ്ങിൻ്റെ വാരി ഉപയോഗിച്ചാൽ മതി. പക്ഷേ നിങ്ങൾ നൂൽക്കമ്പി ഇരുമ്പിൻ്റെ ഉപയോഗിക്കരുത്. അതിന് പകരം സ്റ്റീലിൻ്റെ നൂൽക്കമ്പി, അതായത് തുരുമ്പിക്കത്തില്ല, സ്റ്റീലിൻ്റെ നൂൽക്കമ്പി ഉപയോഗിച്ച് വൃത്തിയായിട്ട് കെട്ടിക്കൊടുക്കുക. അങ്ങനെ അതുപോലെ തന്നെ ഒരു 3.5 to 4 അടിയെങ്കിലും മിനിമം ഹൈറ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ആ മറ്റേ എന്താ പറയുക, നമ്മുടെ നെറ്റ് വളരെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. അത്യാവശ്യം പട്ടിയോ പൂച്ചയൊന്നും ചാടി കിടക്കത്തില്ല, പട്ടിയൊന്നും കടിച്ചു മുറിക്കത്തില്ല. നിങ്ങൾക്ക് വൃത്തിയായിട്ട് കുറേ കാലം നെറ്റ് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടെ, നിങ്ങൾ ഈ നെറ്റ് മാക്സിമം പറ്റുമെങ്കിൽ പെയിൻറ്റ് ചെയ്യുക. ഇത് ഇരുമ്പിൻ്റെ നെറ്റായതുകൊണ്ട് തന്നെ തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നല്ലോണം വൃത്തിയായിട്ട് പെയിൻറ്റ് ചെയ്യുക. ഒരു 2 വർഷം കൂടുമ്പോൾ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് കയറാതെ ഈ നെറ്റ് വൃത്തിയായിട്ട് അവിടെ കിടന്നോളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കൂടെ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.